Welcome to malayalampulse dot in.
നമസ്കാരം, മലയാളം പൾസ് ഡോട്ട് ഇൻ വാർത്തയിലേക്ക് സ്വാഗതം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. പാർട്ടി വേദികളിൽ രാഹുലിനെ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ലെന്നും അദ്ദേഹം മലപ്പുറത്ത് വ്യക്തമാക്കി.
ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുള്ളൂ. ഞങ്ങളിപ്പോ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, തിരിച്ചെടുത്തിട്ടില്ല. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അതങ്ങനെ തന്നെ നിൽക്കുകയാണ്.
അദ്ദേഹം അദ്ദേഹം എല്ലായിടത്തും സജീവമാണ്, തെരഞ്ഞെടുപ്പ് രംഗത്ത് വരെ സജീവമാണ്.
നിർജീവമാക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. That's all.
അതൊരു കോൺഗ്രസിനെ പോലുള്ള സംഘടനയ്ക്ക് ചേർന്നതാണ്. ഒരാള് നിരന്തരമായിട്ട് സ്ത്രീ പീഡന പരാതികൾ ഉൾപ്പെടുന്ന ഒരാളെ മാറ്റി നിർത്താനുള്ള ഒരു സാമാന്യ മര്യാദ കോൺഗ്രസിനെ പോലുള്ള ഒരു പാർട്ടി സ്വീകരിക്കേണ്ടതല്ലേ?
അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. അങ്ങനെ ഒരു കീഴ്വഴക്കം കേരളത്തിലില്ല. അദ്ദേഹത്തിന്റെ നിയമസഭാംഗത്വം റദ്ദ് ചെയ്യാൻ അദ്ദേഹത്തിനെതിരെ കൊടുത്തിരിക്കുന്ന കേസുകളുണ്ട്. ആ കേസുകളൊന്നും അന്വേഷിച്ച് മുന്നേ മുന്നോട്ട് വന്നിട്ടില്ലല്ലോ. ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ പേരിൽ സുവമോട്ടോ സ്വന്തം കേസെടുത്തല്ലേ, പരാതിക്കാരില്ലാതെ. ഇതിന്റെ അന്വേഷണം കൂടി വരട്ടെ.
ഈ പരാതി കെട്ടിച്ചമച്ചതാണെന്ന് തോന്നുന്നുണ്ടോ?
ഇത്രയും പരാതി ഇത്രയും ഇങ്ങനത്തെ ഓഡിയൊക്കെ വരുന്ന സമയത്ത് ഇത്തരത്തിൽ ആരോപണ വിധേയനായ ഒരാളെ പാർട്ടി വേദികളിലേക്ക് ആനയിക്കപ്പെടുന്നത് ശരിയാണ്?
ഇല്ല, പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത്
സസ്പെൻഡ് ചെയ്ത അദ്ദേഹം തന്നെയാണ് അവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോടൊപ്പം പ്രചാരണത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്.
പാർട്ടി വേദിയിൽ അദ്ദേഹത്തെ ഔദ്യോഗികമായിട്ട് ഞങ്ങളാരും ക്ഷണിച്ചിട്ടില്ല.
വലിയ വലിയ വരികയാണെന്നാണ്.
ഞാൻ പറഞ്ഞില്ല,
അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് യു ഡി എഫ് നേതാവിന്റെ തിരിച്ചടിയാവുമോ?
ഞാൻ അത് മനസ്സിലാക്കിയിട്ടില്ല.
സർക്കാർ മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചയാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തെരഞ്ഞെടുപ്പിലൂടെ മലപ്പുറം ജില്ല പ്രതികരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലമ്പൂരിൽ ജനങ്ങൾ മുഖ്യമന്ത്രിക്ക് മറുപടി നൽകിയതാണ്. പെൻഷൻ വർധന ആത്മാർത്ഥമെങ്കിൽ മുൻകാല പ്രാബല്യം എന്തുകൊണ്ട് നൽകിയില്ല? എൽ ഡി എഫ് ക്ഷേമ പെൻഷൻ ഇരുപത്തയ്യായിരം ആക്കുമെന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിച്ചിട്ടില്ല, അദ്ദേഹം പറഞ്ഞു.
ഇത് തന്നെയാണ് ഏറ്റവും വലിയ കബളിപ്പിക്കൽ. എൽ ഡി എഫ് എന്താണ് രണ്ടായിരത്തി ഇരുപതിലെ ഇരുപത്തൊന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രകടന പത്രിക എന്തായിരുന്നു? ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുന്നതായിരുന്നു. റബ്ബർ സബ്സിഡി ഇരുന്നൂറ്റമ്പത് ആക്കുന്നതായിരുന്നു. നാലര കൊല്ലക്കാലം പിണറായി വിജയൻ കേരളം ഭരിച്ചു. ഈ വാഗ്ദാനം പാലിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പുകളിൽ ആവർത്തിച്ചാവർത്തിച്ചുണ്ടായ പരാജയം ജനവിധി തങ്ങൾക്കെതിരാണെന്ന് മനസ്സിലായി. തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിക്കുന്നു മനസ്സിലായിട്ട് ഒരു ചെപ്പടി വിദ്യയായിട്ടൊരു താൽക്കാലികം അതിനെ നടപ്പിലാക്കിയിട്ടില്ല, വാഗ്ദാനം പാലിച്ചിട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞവരിപ്പം തൽക്കാലത്തേക്ക് എന്നാ പിന്നെ ഇതിൽ ആത്മാർത്ഥതയുടെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ സാധിക്കുന്ന എന്താണ്? Make it retrospective.
മുൻകാല പ്രാബല്യം ഞങ്ങൾ ആവശ്യപ്പെട്ടതാണല്ലോ. തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കാനാണ്, സാധാരണക്കാരെ പരിഗണിക്കാനാണെങ്കിൽ ആശാ വർക്കർമാരുടെ സമരത്തെ അവഗണിക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഇതെല്ലാം കള്ളപ്രചരണമാണ്, നുണപ്രചരണമാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള വിഫല ശ്രമമാണ്. ഒരിക്കലും ഇത് വിജയിക്കില്ല. ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ജനങ്ങള് രാഷ്ട്രീയ കാര്യങ്ങളും ക്ഷേമ പദ്ധതികളുമെല്ലാം മനസ്സിലാക്കി തീരുമാനിക്കുന്നവരാണ്. ആ തീരുമാനം എൽ ഡി എഫിന് എതിരായിരിക്കും. ഞങ്ങളുടെ കുറ്റപത്രത്തിലെ പരാമർശങ്ങൾ വസ്തുനിഷ്ഠമാണ്, സത്യസന്ധമാണ്, കൃത്യനിഷ്ഠയോടെയാണ് ഞങ്ങളത് അവതരിപ്പിച്ചത്.
യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ തള്ളിയ സംഭവത്തിലും അദ്ദേഹം പ്രതികരിച്ചു. വോട്ടർ പട്ടിക ക്രമക്കേടിന്റെ ബാക്കി പത്രമാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയിലേക്ക് പോകില്ലെന്ന് സ്ഥാനാർത്ഥികളിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയത് മുൻകരുതലാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. അതേസമയം വെൽഫെയർ പാർട്ടിയുമായി മുന്നണി സഖ്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആരുടെ വോട്ടും ഞങ്ങൾ സ്വീകരിക്കും. ലീഗിനെ അവഗണിച്ചിട്ടില്ല. പി വി അൻവർ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം അസോസിയേറ്റ് മെമ്പറാക്കുന്നത് പരിഗണിക്കും, അദ്ദേഹം പറഞ്ഞു.
തിരുവനന്തപുരത്തെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി വൈഷ്ണയുടെ വോട്ടർ പട്ടികയിലെ പേര് തള്ളാൻ വേണ്ടി എൽ ഡി എഫ് കള്ളപ്പരാതി കൊടുത്തു. കള്ളപ്പരാതി കൊടുത്ത വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇരുപത്തിരണ്ട് വോട്ടുണ്ട്. ആ വ്യക്തിയാണ് കള്ളപ്പരാതി കൊടുത്തത്. അതറിയില്ലെന്നാ പറയുന്നത്. ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ആ വോട്ട് പുനഃസ്ഥാപിച്ചത്, സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. കോഴിക്കോട്ടത് പരിശോധിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇതിൽ പരാജയമുണ്ട്, പോരായ്മയുണ്ട്. പ്രമുഖന്മാര്, സാംസ്കാരിക നായകന്മാര് പലരുണ്ടല്ലോ. മുൻ I A S ഉദ്യോഗസ്ഥൻ മോഹൻദാസ്, അദ്ദേഹത്തിന്റെ വോട്ടില്ലെന്ന് പറഞ്ഞു. അത് ഈ വോട്ടർ പട്ടികയുടെ ക്രമക്കേടിന്റെ ഭാഗമാണ്. അതിന്റെ ദുരന്തം ഞങ്ങളിപ്പോ അനുഭവിക്കുക.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവർ യു ഡി എഫിനൊപ്പം ഉണ്ടാവും.
അവരെ വരാനുള്ള സാധ്യത യു ഡി എഫിന്റെ ഒരു അസോസിയേറ്റ് പാർട്ണറാകാനാണ് ആ പാർട്ടി.
അദ്ദേഹത്തിന് സീറ്റ് വല്ലതും നമ്മൾ ഏതെങ്കിലും സീറ്റ്.
അതൊക്കെ ഇപ്പൊ ആലോചിച്ചിട്ടില്ല. പഞ്ചായത്തിൽ അദ്ദേഹം നിൽക്കുന്നില്ല. മുൻ എം എൽ എമാര് നിന്നത് ശബരിനാഥും അനിൽ അക്കരെ മാത്രമാണ്. അൻവർ നിന്നിട്ടില്ല.
Thank you.